നമസ്കാരം. ഉത്രട്ടാതി നക്ഷത്രം ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ ആദ്യത്തെ പകുതിയിൽ വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. പരീക്ഷയിൽ വിചാരിച്ച പോലെ അവതരിപ്പിക്കാൻ സാധിക്കാത്ത പക്ഷം വിദ്യാർത്ഥികളുടെ പേരിൽ ദിവസവും ഏതെങ്കിലും വിധത്തിൽ ആരാധനാലയത്തിൽ പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തുന്നത് നന്നായിരിക്കും. സ്വന്തം നിലയിലും ഈശ്വരനാമങ്ങളൊക്കെ ധാരാളം ജപിച്ചും കൊണ്ട് പരീക്ഷ എഴുതുന്ന പക്ഷം ഏറെക്കുറെ പരാജയത്തിൻ്റെ അവസ്ഥ ഒഴിഞ്ഞു മാറിക്കൊണ്ട് വിജയപ്രതീക്ഷകളോടുകൂടി ഉള്ള പരീക്ഷകളിലെല്ലാം അനുകൂലമായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കും. ഗതാഗത നിയമം തെറ്റിക്കുന്നത് വഴി ഒരു പക്ഷെ പിഴ അടയ്ക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളും കഴിവും പ്രാപ്തിയും അവസരവും ഉണ്ടായാലും ചിലതെല്ലാം മറന്നു പോകുവാനുള്ള യോഗമുള്ളതിനാൽ ഏതൊരു കാര്യവും എഴുതി വെച്ചുകൊണ്ട് ചിന്തയോടുകൂടി ഓർമ്മിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടതായ സാഹചര്യങ്ങളാണ് ഉണ്ടായിത്തീരുക. വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കണം. പലപ്പോഴും നിശ്ചയിച്ച കാര്യങ്ങൾക്ക് സ്വല്പം വ്യതിചലനം വന്നു ചേരും. സ്വന്തം നിലയിൽ പരീക്ഷയും ചർച്ചകളൊക്കെ നിശ്ചയിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിലായിരിക്കും ഏറ്റവും നന്നാവുക. നേത്ര രോഗപീഠകളെ കൊണ്ട് അസ്വാസ്ഥ്യം അനുഭവപ്പെടുവാനുള്ള യോഗമുള്ളതിനാൽ ഔദ്യോഗികമായിട്ടുള്ള മേഖലകളോട് ബന്ധപ്പെട്ട് ദൂരയാത്രകൾ മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങളുണ്ടായിത്തീരും. ചില പ്രകൃതിദത്തമായിട്ടുള്ള ചില ഔഷധ രീതികളെ കൊണ്ട് തന്നെ സമാധാനം, സ്വസ്ഥത എന്നിവ എല്ലാ പ്രകാരത്തിലും വന്നു ചേരും. ബഹുമുഖ പ്രതിഭകളെ പരിചയപ്പെടുവാനുള്ള അവസരമുണ്ടായിത്തീരും. വിശേഷ അവസരങ്ങളിൽ സൽകീർത്തി, സജ്ജനപ്രീതി, ആശംസകൾ എന്ന് വന്ന് എന്നിവ വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. വ്യക്തമായിട്ടുള്ള നിർദ്ദേശം സ്വീകരിച്ച് വ്യാപാര വിപണന വിതരണ മേഖലകളിൽ ആശയങ്ങൾ അവലംബിക്കുവാനുള്ള തീരുമാനം കൈക്കൊള്ളുവാനും ഒരുപക്ഷെ അതിനുള്ളൊരു പരിണത ഫലം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒടുവിലായിരിക്കും ഉണ്ടായിത്തീരുക. എന്നിരുന്നാൽ പോലും കൂടുതൽ പ്രയത്നിച്ചുകൊണ്ട് അവലംബിക്കേണ്ടതായ സാഹചര്യങ്ങൾ കൂടി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.